കണ്ണൂർ ടൗൺ എസ്എച്ച്ഒ കർണ്ണപുടം അടിച്ചു തകർത്തെന്ന് പരാതി. ടൗൺ CI Sreejith കോടേരിക്കെതിരെയാണ് പരാതി. 2017-ൽ ശ്രീജിത്ത് വളപട്ടണം SI ആയിരിക്കെയാണ് സംഭവം. മർദ്ദനത്തിൽ 35% കേൾവി ശക്തി നഷ്ടപ്പെട്ടുവെന്ന് പരാതിക്കാരൻ അഷ്റഫ് 24നോട് പറഞ്ഞു.
ലോക്കപ്പിന്റെ അടുത്ത റൂമിലിങ്ങനെ എന്നെ പിടിച്ചുകൊണ്ടുപോയ പോലീസ് ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ SI Sreejith Koderi, അന്ന് വളപട്ടണത്തെ SI ആണ്, അയാൾ കയറി വന്ന് എന്റെ രണ്ട് കൈ കൊണ്ട് എന്റെ ചെവി രണ്ടും അടക്ക അടിച്ചു. അയാൾ അടിച്ചപ്പോൾ അന്ന് എനിക്ക് ചെവിയിൽ നിന്ന് മൂളിച്ചൊക്കെ ഒന്നുമില്ല, പ്രകോപനമില്ല, ഒന്നും സംസാരിക്കാതെ അടിച്ചു. അടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അടിക്കല്ല, എനിക്ക് നോമ്പുണ്ട്. അന്ന് നോമ്പാണ്, രണ്ടാമത്തെ നോമ്പ്, രണ്ടാമത്തെ ദിവസം നോമ്പുണ്ട് സാറേ അടിക്കല്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എന്തൊക്കെയോ ചീത്തയൊക്കെ പറഞ്ഞ അയാൾ എന്നെ കുനിച്ച് വെച്ച് പുറത്തൊക്കെ അടിച്ചു, മുതുക്കത്തൊക്കെ അടിച്ചു. എന്നെ ചവിട്ടം തൊയ്ക്കാൻ പോകുമ്പോൾ ഞാൻ കയറി കാല് പിടിച്ചിട്ട്.
അരുൺ പൂപ്പർമ്മയുടെ വിവരങ്ങളുമായി. അരുൺ, നേരത്തെ തന്നെ ഈ ശ്രീജിത്ത് കോടേരി ഉപഹാരം കൈപ്പറ്റിയ കേസിൽ ഒരു അന്വേഷണം നേരിട്ട ആളാണ്. ഈ സംഭവം എന്നാണ് നടന്നത്? ഇക്കാര്യത്തിലൊരു മെഡിക്കൽ റിപ്പോർട്ടൊക്കെ ഉണ്ടാവുമല്ലോ അഷ്റഫിന്റെ പക്കൽ, ഈ കേൾവിശക്തി നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട്. അഷ്റഫ് ഏതെങ്കിലും തരത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ടോ?
2017 നടന്ന സംഭവമാണ്. 2017 ജൂൺ 2-നാണ് ഈ പരാതിക്ക് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടായത്. അന്ന് ശ്രീജിത്ത് കൊടേരി വളപട്ടണം SI ആയിരുന്നു. നാറാത്ത് സ്വദേശിയായിട്ടുള്ള അഷറഫ് കാട്ടാമ്പള്ളിയിൽ ഒരു വർക്ക്ഷോപ്പ് വാടകയ്ക്ക് നടത്തുകയായിരുന്നു. അതിന്റെ വാടകയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അഷറഫിനെതിരെ ഒരു പരാതി ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ അഷറഫിനെ വർക്ക്ഷോപ്പിൽ നിന്ന് കൂട്ടി ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷം നടന്ന കാര്യങ്ങളാണിപ്പോൾ അഷറഫ് വിശദീകരിച്ചത്. അതിൽ വലിയ ക്രൂരമർദ്ദനമുണ്ടായിട്ടുണ്ട്. ഈ ചെവിയിലൊക്കെ ആഞ്ഞടിച്ച് കർണപുടം പൊട്ടിപ്പോകുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട് എന്നതാണ് അഷറഫിന്റെ പരാതിയിൽ പറയുന്നത്. അന്ന് ഇത് പരാതി നൽകുകയും ആദ്യഘട്ടത്തിൽ ഈ മുഖ്യമന്ത്രിക്കും DGPക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. പക്ഷെ അത് യാതൊരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് അഷറഫ് അതിൽ നിയമപോരാട്ടം തുടങ്ങി. കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഇതിലൊരു കേസ് ഫയൽ ചെയ്തു. അങ്ങനെ കോടതി അതിൽ നേരിട്ട് കേസെടുക്കുകയും ആ കേസിന്റെ വിചാരണ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അഷറഫ് ഉള്ളത്. അതിൽ യാതൊരു കാരണവുമില്ല, തന്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഒരു പരാതി മാത്രമാണുള്ളത്. ആ പരാതിയിൽ സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ ജോലി സ്ഥലത്ത് നിന്നും തന്നെ കൂട്ടിക്കൊണ്ടുപോയത്. യാതൊരു പ്രകോപനവുമില്ലാതെ ക്രൂരമായ മർദ്ദനം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് അഷ്റഫിന്റെ പരാതിയിൽ പറയുന്നത്. പക്ഷേ അതിൽ ഈ കോടതി നേരിട്ടുള്ള ഒരു ഇടപെടൽ എന്നതിനപ്പുറത്തേക്ക് വകുപ്പ് തലത്തിൽ ഈ ഉദ്യോഗസ്ഥരെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടായിട്ടില്ല. അതുകൂടി വേണം എന്ന് അഷ്റഫ് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും DGPക്ക് ഉൾപ്പെടെ പരാതി നൽകിയത്. എന്നാൽ ആ രീതിയിലുള്ള നടപടി മറ്റു കേസുകളിലെ പോലെ തന്നെ ഇതിലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, ഗോകുൽ സൂചിപ്പിച്ച പോലെ ശ്രീജിത്ത് കൊടേരിക്കെതിരെ ഇത്തരം പരാതികൾ ഇതിന് സമാനമോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടോ പരാതികൾ ഇതിനു മുമ്പും ഉയർന്നു വന്നിട്ടുണ്ട്. അത് വളപട്ടണം SI ആയിരിക്കുന്ന ഘട്ടത്തിലും ഇപ്പോൾ ടൗൺ SHO ആയിരിക്കുന്ന ഘട്ടത്തിലും ഇത്തരം പരാതികളുണ്ട്.
ശരി,
സമീപകാലത്താണ് ഒരു വ്യവസായിയിൽ നിന്ന് ഉപഹാരം വാങ്ങിച്ചതുമായി ബന്ധപ്പെട്ട് വകുപ്പ് തല അന്വേഷണം ഈ ഉദ്യോഗസ്ഥൻ നേരിട്ടത്. പക്ഷേ അതിൻ്റെ ഒന്നും തുടർ നടപടികൾ ഉണ്ടാവുന്നില്ല. അതോടൊപ്പം ഇത്തരം സ്റ്റേഷൻ മർദ്ദനങ്ങളെ സംബന്ധിച്ചും ചില പരാതികൾ ഈ SHOക്കെതിരെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഞാൻ സൂചിപ്പിച്ചതുപോലെ അതൊന്നും ഒരു നടപടിയിലേക്ക് പോകുന്നില്ല എന്നുള്ളത് മറ്റ് കേസ്.
അതാണ് അരുൺ, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, അതിക്രമങ്ങൾ, കയ്യൂക്കൊക്കെ ഇങ്ങനെ തുടരുന്നത് എന്നതിനുള്ള ഉത്തരമാണ് അഷ്റഫിന്റെ കേസിലും കോടതി വരെ ഇടപെട്ടിട്ടും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കുറ്റക്കാരെന്നോ അല്ലെങ്കിൽ തെറ്റ് വീഴ്ച ഉണ്ടായി എന്ന് കണ്ടെത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ അവർക്ക് സംരക്ഷണം ലഭിക്കുമ്പോൾ പിന്നെയും അവർ ഈ അതിക്രമങ്ങൾ തുടരുകയുമാണ്. അതാണ് കൂടുതൽ പരാതികൾ, കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നതിന് പിന്നിൽ. കൂടുതൽ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.